തിരുവനന്തപുരത്തുള്ള Tinted Treasure-ലേക്കാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്.
ഈ നെക്ക് പീസ് എല്ലാം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 80 രൂപ തൊട്ടാണ്. ഇതാണെങ്കിൽ നമുക്ക് ഈ ഒരു സെറ്റ് 100 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.
വളരെ കുറഞ്ഞ വിലയിൽ 80 രൂപ മുതൽ കല്യാണത്തിന് വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള ഓർണമെന്റ്സും ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് കളക്ഷനും 1 gram gold, Victoria gold, Muslim bridal collection തുടങ്ങിയ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്.
ഈ മോഡൽസിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് വിവരിക്കാമോ?
ഇതൊക്കെ നമ്മൾ ആന്റിക് ടൈപ്പ് കളക്ഷൻസ് ആണ് വരുന്നത്. നെക്ക് പീസ് സ്റ്റാർട്ടിങ് വരുന്നത് 80 രൂപ തൊട്ടാണ്.
ഈ ലാസ്റ്റ് ഇരിക്കുന്ന പീസ് എത്ര രൂപ?
ഇതാണെങ്കിൽ നമുക്ക് ഈ ഒരു സെറ്റ് 100 രൂപയ്ക്ക് അവൈലബിൾ ആണ്.
ഓൺലൈൻ അല്ല, നമുക്ക് ഓൺലൈനായിട്ടും നമുക്ക് ഡെലിവറി ഉണ്ടോ?
ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് ആന്റിക് കളക്ഷൻസ് ആണ്, ബ്രൈഡൽ സെറ്റ് ആണ്. ഈ സെറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 550 രൂപയേ ഉള്ളൂ.
ഇത് ഒറ്റ പീസായിട്ട് കൊടുക്കുവോ?
അതെ, നെക്ക് പീസ് ആയിരുന്നാലും ഹാരമായിരുന്നാലും നമ്മൾ സിംഗിൾ ആയിട്ടും കൊടുക്കാറുണ്ട്. ഈ ഒരു ഹെവി ബ്രൈഡൽ സെറ്റ് നമുക്ക് 1500 രൂപയ്ക്ക് അവൈലബിൾ ആണ്.
ഈ റെന്റലിന്റെ പ്രൊസീജിയർ ഒക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
പൊതുവെ നമുക്ക് 3 ദിവസത്തേക്കാണ് റെന്റൽ വരുന്നത്. അതേപോലെ തന്നെ ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ അഹാന കൃഷ്ണ ഇൻസ്പയർഡ് ആയ antiquejewellery നമുക്ക് അവൈലബിൾ ആണ്. 1100 രൂപയാണ് റെന്റൽ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഗോൾഡ് കവറിങ്ങിന്റെ ബ്രൈഡൽ സെറ്റ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. നെക്കൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് 100 രൂപ തൊട്ടാണ്.
എത്ര രൂപയാകും ഏകദേശം?
നമുക്ക് കുറഞ്ഞത് ഒരു 1500-ൽ ഒരു ബ്രൈഡൽ സെറ്റ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ബ്രൈഡിന് ഇഷ്ടമുള്ളതുപോലെ സെറ്റ് ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. വളയൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 40 രൂപ തൊട്ടാണ്. ആന്റിക് ഗോൾഡ് AD sets നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സെയിലും അവൈലബിൾ ആണ്. AD collections നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 350 രൂപ തൊട്ടാണ്. അതുപോലെ തന്നെ ഹെവി ബ്രൈഡൽ സെറ്റും അവൈലബിൾ ആണ്. വിക്ടോറിയ ഗോൾഡ് നമുക്ക് അവൈലബിൾ ആണ്. വിക്ടോറിയ ഗോൾഡ് നമുക്ക് 1500 രൂപയാണ് റെന്റൽ റേറ്റ് വരുന്നത്. goldplated antiquejewellery collections നമുക്ക് അവൈലബിൾ ആണ്. muslimbridal collections നമുക്ക് അവൈലബിൾ ആണ്. 550 രൂപയാണ് റെന്റൽ സ്റ്റാർട്ടിംഗ് വരുന്നത്.
ഷോപ്പിന്റെ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
Thiruvananthapuram Poonthura Akshay centre opposite Binraj tower ബിൽഡിംഗിലാണ് നമ്മുടെ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്.
ഇത് എന്നും ഓപ്പണിംഗ് ആണോ, സൺഡേ ഓപ്പണിംഗ് ആണോ?
സൺഡേ ഓപ്പണിംഗ് ആണ്. രാവിലെ 10 മണി മുതൽ രാത്രി 9 മണി വരെയാണ് വർക്കിംഗ് ടൈം വരുന്നത്.